പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സ്വത്തെഴുതി വാങ്ങിയ ശേഷം വയോധികനായ ബന്ധുവിനെ ഉപേക്ഷിച്ചതായി പരാതി. യൂത്ത് കോൺഗ്രസ് നേതാവ് സുമേഷിന്റെ ബന്ധു സോമനെ വീട്ടിൽ പുഴുവരിച്ച നിലയിലാണ് ശനിയാഴ്ച കണ്ടെത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തിയാണ് സോമനെ രക്ഷപ്പെടുത്തിയത്.
ആ മുണ്ടിട്ടങ്ങ് മറിച്ചിട്ട് അങ്ങനെ പിടിച്ചാൽ മതി അത്.
ഉണ്ട്. ജനസേവനമായത്.
വയോധികനായ സോമനെ പുഴുവരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. Seethathodu panchayat president P R Pramod അടക്കമുള്ളവർ എത്തി ബന്ധുക്കളോട് സംസാരിച്ചു. എന്നാൽ ഫലം കണ്ടില്ല. ഇതോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി സോമനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
രണ്ട് കാലും പുഴുവരിച്ച് പട്ടിണിയായി മൃതപ്രായനായി കിടക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ Moodiyar C I, Moodiyar S I, panchayat president, ഞാൻ ഉൾപ്പെടെയുള്ള ആൾ സുമേഷിനോട് ബന്ധപ്പെട്ടിരുന്നു. ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലൂടെ വന്ന് ഈ ബോഡി ഈ ഈ ശവ- ഈ ശവശരീരം പറയാൻ കഴിയും ആ ഒരു അവസ്ഥയിലാണ് മൃതപ്രായനായ ഈ മനുഷ്യനെ എടുത്ത് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാണ് പൊതുപ്രവർത്തനം. കോന്നി നിയോജക മണ്ഡലത്തിന്റെ നേതാവാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് അടിയന്തരമായി പോലീസ് കാര്യത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ഉൾപ്പെടെ കേസെടുക്കണം. അയാൾ വഴി വാങ്ങിച്ചുള്ള സ്വത്ത് തിരിച്ചെഴുതി കൊടുക്കണം. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കണം.
യൂത്ത് കോൺഗ്രസ് നേതാവ് സുമേഷ് ബന്ധുവായ സോമന്റെ സ്വത്ത് എഴുതി വാങ്ങിച്ച ശേഷം സോമനെ ഉപേക്ഷിച്ചു എന്നാണ് പരാതി. കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ് സുമേഷ് ആങ്ങമൂഴി. വയോധികനെ ഉപേക്ഷിച്ച വിഷയത്തിൽ പോലീസിൽ ഡിവൈഎഫ്ഐ പരാതി നൽകി.
നാട്ടുകാർ പറഞ്ഞാണ് ഈ സംഭവം ഞങ്ങൾ അറിയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം ഞങ്ങളെല്ലാവരും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തെ ഒരു ഷെഡിൽ പുഴുവരിച്ച നിലയിൽ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പൊ അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്, യൂത്ത് കോൺഗ്രസിന്റെ കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും സീതത്തോട്ടിലെ കോൺഗ്രസിന് അറിയപ്പെടുന്ന നേതാവുമായിട്ടുള്ള സുമേഷ് ഈ വൃദ്ധനെ, ആ വൃദ്ധന്റെ സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങി അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ ഒരു ഷെഡിനകത്ത് ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളായി ഇട്ടേക്കുവാണ് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ പെരുന്നാട് ബ്ലോക്ക് കമ്മിറ്റി വയോധികനെ ഉപേക്ഷിച്ച വിഷയത്തിൽ കടുത്ത പ്രതിഷേധമാണ് പൊതുവിൽ ഉയരുന്നത്. Kairali News, Pathanamthitta.